ഖിയാമത്ത് നാളിന്റെ അടയാളം എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ അടയാളം പറഞ്ഞ് റസൂലുള്ളാഹി പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. അൻ തലിദൽ അമതു റബ്ബതഹാ, അടിമ സ്ത്രീ അവളുടെ നേതാത്തിയെ അല്ലെങ്കിൽ നേതാവിനെ പ്രസവിക്കുക എന്ന് പറഞ്ഞാൽ പല വിശദീകരണം നൽകിയ കൂട്ടത്തിൽ മാതാപിതാക്കളെ അനുസരിക്കാതിരിക്കുന്ന സന്താനങ്ങൾ ഉടലെടുക്കുക, അതൊരർത്ഥമാണ്. അതാണ് ഏറ്റവും കൂടുതൽ പണ്ഡിതന്മാർ വിശദീകരിക്കുന്ന ഭാഗം. അതിപ്പോൾ ഏറ്റവും കൂടുതലാണ്. പണ്ടത്തെ മാതിരിയല്ല ഇപ്പോൾ. മാതാപിതാക്കൾക്ക് ഒരു വിലയുമില്ല, പല വീടുകളിലുമില്ല. മാതാപിതാക്കളൊക്കെ ചില നാടുകളിൽ സംരക്ഷണ ഹാളുകളിലേക്ക് കൊണ്ടുപോയി അറുപത് വയസ്സായി കഴിഞ്ഞാൽ, എഴുപത് വയസ്സായി കഴിഞ്ഞാൽ അവരെ ഹിദ്മത്തെടുക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ സംരക്ഷണ ഹാളുകളിലേക്ക് കൊണ്ടുപോയി അല്ലെങ്കിൽ സംരക്ഷണശാലകളിൽ കൊണ്ടുപോയിട്ട് അവിടെ അഡ്മിറ്റ് ചെയ്യലാണ്, അവിടെ ചേർക്കലാണ്. എന്തിനാണ്? ആ ദ്രോഹം ഒന്ന് പോകട്ടെ എന്ന്. സുബ്ഹാനല്ലാഹ്. അങ്ങനെയുള്ള എത്രയോ സംഭവങ്ങൾ നാം കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്, നിങ്ങൾക്കറിയാം. അതൊന്നും പറഞ്ഞ് വിശദീകരിക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ വാന്തറൽ ഹുഫാത്തൽ ഉറാത്തൽ ആലത റുആ അശ്ശായി യതതാവലൂന ബിൽ ബുൻയാൻ, ആട്ടിടയന്മാരായ ചെരുപ്പ് ധരിക്കാത്തവരായ അഥവാ കഴിവില്ലാത്തവര് ഉയർന്ന ഉയർന്ന കെട്ടിടങ്ങൾ കെട്ടുന്നതായി, പൊക്കി കെട്ടുന്നതായി നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ, അതും ഇപ്പോൾ സന്ദർഭത്തിൽ മാത്രമല്ല, കേരളത്തിലുള്ള പദവികളിലും അങ്ങനെ തന്നെയാണ്. കേരളത്തിലുള്ള പദവികളും കെട്ടിടം കെട്ടാണ്, മനസ്സിലല്ലേ? ലോകത്തിലുള്ള എല്ലാ ഭാഗങ്ങളിലും ആട്ടിടയന്മാര് പോയി നേതാക്കളായി മാറുന്നു, കെട്ടിടങ്ങളുടെ ഉടമകളായി മാറുന്നു. പിന്നെ ഈ അലാമത്തുൽ ഖിയാമ എന്ന് പറഞ്ഞാൽ, ഖിയാമത്താന്റെ അടയാളങ്ങൾ എന്ന് പറഞ്ഞാൽ എല്ലാം വെറുക്കപ്പെട്ടതായിക്കൊള്ളണമെന്നില്ല. ഖിയാമത്ത് അലാമത്ത് പറഞ്ഞാൽ ഖിയാമത്ത് നാൾ ഉണ്ടാവാൻ അടുത്തു, ഖിയാമത്ത് നാൾ ഉണ്ടാവാൻ അടുത്തു എന്നതിലേക്കുള്ള സിഗ്നലാണ്, സൂചനയാണ്. അതിൽ അപകടമുണ്ടായിരിക്കാം. ഇപ്പോൾ ഭൂകമ്പത്തെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഭൂകമ്പം ഉണ്ടാവുമല്ല, ഭൂകമ്പം വർദ്ധിക്കും ഖിയാമത്ത് നാൾ അടുക്കുമ്പോൾ. പണ്ടത്തെ പോലെയല്ലേ ഇപ്പോൾ. ഇപ്പോൾ ഇത് സാധാരണ കേൾക്കാണ്, ഒരു മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഭൂകമ്പം കേൾക്കാതിരിക്കുന്നില്ല നാം, അല്ലേ? ലോകത്തിന്റെ പല ഭാഗങ്ങളിലായിട്ട്. അപ്പൊ ഭൂകമ്പങ്ങൾ വർദ്ധിക്കുക, അതുപോലെ തന്നെ കൊലകൾ വർദ്ധിക്കുക. ഏതുവരെ റസൂൽ പറഞ്ഞു, ഞാൻ എന്തിനു കൊല്ലപ്പെട്ടു, എന്നെ അയാൾ എന്തിനു കൊന്നു എന്നത് അറിയാത്ത രൂപത്തിലുള്ള കൊലകളായിരിക്കും സംഭവിക്കുക. അതൊക്കെ ഇപ്പോൾ സംഭവിക്കുന്നില്ലേ? സംഭവിക്കുന്നുണ്ട്. പൊട്ടിത്തെറി നടക്കുമ്പോൾ ഒരു തെറ്റും ചെയ്യാത്ത നിരപരാധിയായ വ്യക്തികൾ ഇങ്ങനെ റോട്ടിൽ കൂടി നടക്കുക, അപ്പോൾ വണ്ടി പൊട്ടിത്തെറിക്കുക, ആ അപ്പോൾ എല്ലാവരും പേടിക്കുക, അയാളറിയില്ല എന്തിനാ എന്നെ കൊല്ലപ്പെട്ടത്. മനസ്സിലായില്ലേ? റസൂൽ പറഞ്ഞതുപോലെ കൊലകൾ വർദ്ധിക്കും, ഖിയാമത്ത് അലാമത്തിൽപ്പെട്ടതാണ്. അപ്പോൾ ഖിയാമത്ത് അലാമത്ത് പലതും അപകടമായിരിക്കും, പലതും അപകടമായിക്കൊള്ളണമെന്നില്ല. പറഞ്ഞു വരുന്നത് ഇങ്ങനെ പല അടയാളങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. റസൂൽ പറഞ്ഞ അടയാളങ്ങൾ എന്നിട്ട് നൂറിൽ തൊണ്ണൂറ് ശതമാനവും ലോകത്തിൽ ഇപ്പോൾ പ്രകടമായി കണ്ടുകൊണ്ടേയിരിക്കുന്നുണ്ട്. റസൂലുള്ള പറഞ്ഞതായ ഖിയാമത്ത് അലാമത്തുകൾ ലോകത്തിൽ കാണുന്നു എന്നത് യഥാർത്ഥത്തിൽ ഈ മതത്തിന്റെ യാഥാർത്ഥ്യം കുറിക്കുന്നതും ഈ മതത്തിന്റെ ഇജാസ് കുറിക്കുന്നതും ഈ ഖുർആനിന്റെയും സുന്നത്തിന്റെയും അമാനുഷികത്തെ കഴിവ് കുറിക്കുന്നതും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഇജാസ് മുഇസ്സത്ത് അല്ലാഹു കൊടുത്തതായ ആ പ്രത്യേകത കുറിക്കുന്നതും വരാൻ പോകുന്ന കാര്യങ്ങളെ കാലേ കൂട്ടി അവരുടെ അള്ളാന്റെ ഭാഗത്ത് നിന്നിട്ട് കിട്ടുന്ന ഇൽമിലൂടെ പറയുന്നു എന്ന പ്രത്യേകത അത് നബിക്കേ സാധിക്കുള്ളൂ. ഇത് വരാൻ പോകുന്ന കാര്യങ്ങൾ പറയണമെങ്കിൽ എന്ത് വേണം? ആ കാര്യം അറിയുന്ന ആൾ പറഞ്ഞു കൊടുക്കണം. വരാൻ പോകുന്ന കാര്യം അറിയുന്ന ആളാരാണ്? അള്ളയാണ്. ആ അള്ളയാണ് ആർക്ക് പറഞ്ഞു കൊടുക്കുന്നത്? റസൂലിന്. ആ റസൂൽ നമുക്കത് പറഞ്ഞു തരുമ്പോൾ അതങ്ങനെ തന്നെ സംഭവിച്ച് കാണുമ്പോൾ നമുക്കെന്തായി? ഈമാൻ വർദ്ധിക്കാൻ, ഈമാൻ കെട്ടിയുണ്ടാക്കാൻ അത് നമ്മെ സഹായിക്കുകയും ചെയ്യും. അതാണ് ഖിയാമത്ത് നാളിന്റെ അലാമത്തിനെ കുറിച്ച് പറയുമ്പോൾ നാം എത്തേണ്ടതായ റിസൾട്ട്.